ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് വൈക്കത്തോട്ട് ഇറങ്ങിയതാണേ. അപ്പോൾ ഈ റോഡിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ ബിവറേജസിൻ്റെയൊക്കെ ഓപ്പോസിറ്റായിട്ടുണ്ടല്ലോ കുറേ ചട്ടികൾ നല്ല റീസണബിൾ റേറ്റിൽ ഇട്ടേക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ അഞ്ചെണ്ണത്തിന് 100 രൂപ എന്ന് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ആദ്യമേ ചാടി. നമ്മളെല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അവിടെ നോക്കിയപ്പോൾ എനിക്ക് കുറച്ചധികം പോട്ട്സൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ വീട്ടിൽ 2 പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അത് വെക്കാൻ പറ്റിയ 2 പോട്ടാണ് നോക്കിയത്. അപ്പോൾ അതിന് റീസണബിൾ റേറ്റ് ആയത് കാരണവും പിന്നെ അമ്മ കുറച്ച് ദിവസമായിട്ട് പറഞ്ഞു നമുക്ക് ചട്ടി വാങ്ങിച്ചിട്ട് കുറച്ചധികം ചെടികളൊക്കെ നടാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഇങ്ങനെ കിട്ടുവാണെങ്കിൽ നമുക്ക് മേടിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മേടിച്ചു. അപ്പം ഞാൻ വാങ്ങിച്ച പോട്ട്സൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് റിപ്പോർട്ട് ചെയ്തതും ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഞാൻ വളരെ റീസണബിളായിട്ട് കണ്ടപ്പോഴത്തേക്ക് ഞാൻ കുറച്ചധികം പോട്ട്സ് ഞാൻ വാങ്ങിച്ചു. ഇത് കണ്ടില്ലേ, 10 എണ്ണം 400 രൂപയുടെ അത്യാവശ്യം വലിയ ഇതാണ് കേട്ടോ, പോട്ടാണ്. പിന്നെ ഓർക്കിഡിൻ്റെ ഇതിൻ്റേത് ഇതും വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ഇതെനിക്കിഷ്ടപ്പെട്ടു. പിന്നെ വീട്ടിൽ വന്ന പാടെ ആദ്യമേ നമ്മുടെ ഈ പ്ലാന്റ് ഒന്ന് റീപോർട്ട് ചെയ്യുക എന്നാണ് എൻ്റെ ഇതാണ് ഫസ്റ്റ് പ്ലാന്റ്. പിന്നെ ഞാൻ കണ്ടില്ലേ, എനിക്ക് രണ്ടെണ്ണം ഉണ്ടിത്. അപ്പോൾ ഇതൊന്ന് എങ്ങനെയും ഒന്ന് വൈറ്റ് പോട്ടിൽ വെക്കണമെന്ന് എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ്. സിറ്റ് ഔട്ടിൽ വെക്കുമ്പോഴത്തേക്ക് എനിക്ക് ഈ ഒരു പോട്ടിലിരിക്കുമ്പോൾ എന്തോ ഒരു ഭയങ്കര ബുദ്ധിമുട്ട് പോലെ. അപ്പോൾ ഇത് വൈറ്റിൽ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ അത് വന്ന പാടെ ഡ്രസ്സൊന്നും മാറാതെ ദേ കണ്ടില്ലേ, അതൊന്ന് റീപോർട്ട് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്യുമായിരുന്നു എൻ്റെ ആദ്യത്തെ പണി. അപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തരാൻ സഹായിക്കുന്നത് അമൃതയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊന്ന് ഇളക്കി ഇതിനകത്തുനിന്ന് എടുക്കണം. അപ്പോൾ അവൾ പറയുന്നുണ്ട് അമ്മ ഇളക്കുമ്പോൾ അത് മൊത്തത്തോടെ ഇങ്ങനെ പോയാൽ അല്ലെങ്കിൽ ഒടിഞ്ഞു പോകുമോ, സൂക്ഷിച്ചൊക്കെ എടുക്കുന്നൊക്കെയാണ് എന്നോട് പറയുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വന്ന് ഒരാൾ ബഹളമൊക്കെ ഉണ്ടാക്കണുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് അതിനകത്തുനിന്ന് കുറേ ഇതാക്കി മാറ്റി ഞാൻ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തുവാണെങ്കിലും ഇതുപോലത്തെ കളറുള്ള പ്ലാന്റ്സൊക്കെ, ഈ അഗ്ലോണിമ എന്ന് പറയുന്നത് ഇച്ചിരി എനിക്കറിയാം, ഇതെനിക്ക് എൻ്റെ ടീച്ചർ ഗിഫ്റ്റ് തന്ന പ്ലാന്റാണ്. അതിൽ നിന്നാണ് ഞാൻ ഈ 3 തൈ ആക്കിയത്. നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ ഒരു പ്ലാന്റിൻ്റെ വീഡിയോ സീന ടീച്ചറിൻ്റെ വീട്ടിൽ പോയപ്പോൾ എനിക്ക് അന്ന് തന്ന പ്ലാന്റാണ്, അതാണ് ഞാൻ 3 തൈ ആക്കിയത്. അപ്പോൾ ആ പ്ലാന്റാണ് എനിക്കിങ്ങനെ വെക്കാനായിട്ട് ഞാൻ പോട്ട് നോക്കി നടന്നത്. അപ്പോൾ എന്താണേലും പ്ലാന്റ് കുറച്ചുകൂടെ വലുതായിട്ട് പോട്ട് വാങ്ങിച്ച് വെക്കാം എന്ന് വിചാരിച്ചിരുന്ന, പക്ഷെ എന്താണെങ്കിലും അത് വാങ്ങിച്ചു. പിന്നെ ഇനിയും വാങ്ങിച്ച പോട്ടിനകത്ത് പ്ലാന്റ് സെറ്റ് ചെയ്തത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ സിറ്റൗട്ടിലിരുന്ന വേറൊരു പ്ലാന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലാന്റും ഒക്കെ ഒന്ന് നനച്ച് കൊടുത്ത് അതും സെറ്റാക്കി അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഗാർഡനൊക്കെ പഴയ പോലെയൊക്കെ ഒന്ന് അടിപൊളിയാക്കി എടുക്കണം. ഇപ്പോൾ കുറേ പ്ലാന്റ്സൊക്കെ പോയി ഒന്ന് അറേഞ്ച്മെൻറ്റ്സ് ഇല്ലാതെ കിടക്കുന്നത്. അപ്പോൾ പഴയ രീതിയിലൊന്ന് സെറ്റപ്പ് ചെയ്ത് എല്ലാം ഒന്ന് എടുക്കണമെന്നാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യും വൈകാതെ തന്നെ. അപ്പോൾ ഓരോ പാർട്ട് പാർട്ടായിട്ട് ഓരോ ഭാഗവും ഞാൻ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് കൊണ്ടുവരണം.
പിന്നെ എൻ്റെ കുറേ പ്ലാന്റ്സൊക്കെ പോയതാണെങ്കിലും എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സൊക്കെ ഞാൻ ഓരോരുത്തർക്കായിട്ട് ഷെയർ ചെയ്യും. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് പോയ പ്ലാന്റ്സൊക്കെ ഷെയർ ചെയ്തവരുടെ അടുക്കൽ നിന്ന് വീണ്ടും വാങ്ങി വീണ്ടും റീപോർട്ട് ചെയ്ത് അടിപൊളിയാക്കണം. അപ്പം ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും till then take care, bye bye.